ഞാൻ മുഹാസ്. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം. എൻ്റെ പേര് കൊണ്ട് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ പേജ് കൊണ്ട് പരിചയമുള്ള ആൾക്കാരുണ്ട്. എൻ്റെ ട്രിക്സ് ആൻഡ് ടിപ്സ് എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ പേജുള്ള ഒരാളാണ് ഞാൻ, മുഹാസ്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് എന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയുന്ന ആൾക്കാരുണ്ട്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം, കുറച്ച് മണിക്കൂറുകൾ മുന്നേ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വോയിസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അതിന് അവസരം തന്നത് എനിക്ക് കണ്ണൂർ വിശേഷം എന്ന് പറയുന്ന ഈ ഒരു പേജാണ് എനിക്ക് അവസരം തന്നത്. കാരണം ഞാൻ കണ്ണൂർക്കാരനാണ്, കണ്ണൂർ മാഹിയിലാണ് എൻ്റെ വീട്. ഓക്കെ, അപ്പോൾ എനിക്ക് വന്ന ഇന്നൊരു അനുഭവം എന്ന് പറയാൻ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. കുറച്ച് മണിക്കൂർ മുന്നേ, ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ മുന്നേ എനിക്കൊരു മെസ്സേജ് വന്നിരുന്നു I M ഒയിൽ. പക്ഷേങ്കിൽ എനിക്ക് ഇന്നലെ ഒരു ഫേസ്ബുക്ക് മെസ്സേജ് വന്നായിരുന്നു എൻ്റെ അക്കൗണ്ടിലേക്ക്. അതായത് എൻ്റെ അക്കൗണ്ടിൽ ജസ്റ്റ് ഒരു ഹായ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ അക്കൗണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈൽ അക്കൗണ്ടിലാണ് മെസ്സേജ് വന്നത്. ജസ്റ്റ് ഒരു ഹായ് എന്ന് മറ്റേ മെസ്സേജ് വന്നുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് ദിവസം, ഒരു ദിവസം പത്തും മുപ്പതും ആൾക്കാർ ഫേസ്ബുക്കിലോട്ട് മെസ്സേജ് അയക്കുന്നു. കാരണം എൻ്റെ ഒരു ട്രിക്സ് ആൻഡ് ടിപ്സ് എന്ന് പറയുന്ന പേജിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ പറ്റുന്നതൊക്കെ മാക്സിമം റിപ്ലൈ അയക്കാറുണ്ട്. അല്ലാത്തവരോട് ഞാൻ പറയും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ സമയം പോലെ റിപ്ലൈ അയക്കാമെന്നും പറയാറുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചു, ഒരു ഫിലിപ്പീൻ നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നത്. പക്ഷെ എനിക്ക് അന്നേരം തോന്നിയിട്ടുണ്ട്, പക്ഷെ അന്നേരം നമ്മൾ ആ പേര് കണ്ടാൽ ഫിലിപ്പീനാണെന്ന് തോന്നിയിട്ടില്ല. പിന്നീടാണ് വാട്സപ്പിലും ഇമോയിലും വന്നവരാണ് അതിൻ്റെ ഒരു കാര്യം അറിയുന്നത്. ഫിലിപ്പീൻ നമ്പറിൽ നിന്നാണ് മെസ്സേജ് വന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് ഹായ് എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നത്. പക്ഷേ ആ മെസ്സേജ് എൻ്റെ മിസ്സായിപ്പോയി. ഇമോയിൽ വന്ന മെസ്സേജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇമോയിൽ ഫസ്റ്റ് എനിക്ക് വന്നു ഹായ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്ന്, എന്നിട്ട് കുറച്ച് ആരും ഇതാണെന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് വന്നത് ഞാൻ ഞെട്ടിക്കുന്ന കുറച്ച് മെസ്സേജുകളാണ് വരുന്നത്. നമ്മുടെ ഒരു വൃത്തികെട്ട വീഡിയോ നിങ്ങളുടെ മറ്റേ ഫാമിലീസിനും കൂട്ടുകാർക്കും നിങ്ങളുടെ മറ്റേ പരമാവധി അയാൾ ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഷെയർ ചെയ്യുമെന്നും പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ എനിക്കൊരു ഇത് മെസ്സേജ് വന്നത്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഒരു പെട്ടെന്നൊരു പേടി വന്നു. കാരണം തന്നെ നമ്മുടെ ഇത് ഞാൻ ഒരുപാട് ആൾക്കാർ എനിക്ക് തന്നെ എൻ്റെ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് ഈ ഒരു മെസ്സേജ് വന്ന ശേഷം ഞാൻ ചർച്ച ചെയ്തു നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരോട്. എനിക്ക് കാരണം നിങ്ങൾക്ക് കാണാം വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുണ്ട്. ഇപ്പം തന്നെ കാണാം എൻ്റെ വാട്സപ്പിൽ ടിപ്സിൻ്റെ ഗ്രൂപ്പാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ മെസ്സേജ് വരുമ്പോൾ നമ്മൾ ഓൾറെഡി അറിയാണ്ട് എന്തായാലും കൊടുത്ത് റിപ്ലൈ കൊടുത്തു പോകും. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇമോയിൽ ജസ്റ്റ് മെസ്സേജ് വന്നേരം രണ്ടാമതൊരു ഹായ് മെസ്സേജ് വന്നതിന് ശേഷം എനിക്കൊരു കോൾ, വീഡിയോ കോളാണ് വന്നത്. അപ്പം ഞാൻ കോള് കട്ട് ചെയ്തു. പിന്നെ രണ്ടാമത് വീഡിയോ കോൾ വന്നു. രണ്ടാമത് വീഡിയോ കോൾ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ വീഡിയോ എടുത്താൽ പറഞ്ഞാൽ ഏകദേശം അഞ്ച് സെക്കൻഡ് എട്ട് സെക്കൻഡ് കഴിഞ്ഞാലും ആ ഇമോ നമ്പർ കട്ടായി വീഡിയോ. ഓക്കെ, പിന്നീടാണ് ഈ മെസ്സേജൊക്കെ വന്നത്. എൻ്റെ കണ്ടോ നിങ്ങൾ, എൻ്റെ പേരും വെച്ചിട്ട് എൻ്റെ ഫാമിലീസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, എൻ്റെ സിസ്റ്ററെയും എൻ്റെ ബ്രദറുടെയും എൻ്റെ കസിൻസിൻ്റെയും എല്ലാവരുടെയും ഡീറ്റെയിൽസ് അവർ എനിക്ക് മെസ്സേജ് തന്നു. അപ്പോൾ തന്നെ ഞാനൊന്ന് ചെറിയ നെട്ടി, എന്താണ് സംഭവം എന്ന് അറിയാൻ പറ്റി. അങ്ങനെ കുറച്ച് സമയം കഴിയാണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ചാറ്റ് ചെയ്തു, എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന്. അപ്പോൾ അവരുടെ ആവശ്യം പണമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ പണം നമ്മുടെ ഭീഷണിപ്പെടുത്തി പണം തട്ടിപ്പാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ ഞാൻ നമ്മുടെ സൈബർ സെല്ലിലൊരു കൂട്ടുകാരൻ പരിചയമുണ്ടായിരുന്നു ട്രിവാൻഡ്രം. അപ്പം പുള്ളിക്കാരനോട് ചാറ്റ് ചെയ്ത് പുള്ളിക്കാരൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വിടാണ്ട് ആ നമ്പറിൽ ചാറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
കാരണം അവൻ്റെ നെറ്റ്വർക്ക് കട്ടാകാണ്ട് ചാറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ നെറ്റ്വർക്ക് കട്ടാണ്ട് ചാറ്റ് ചെയ്തു. പക്ഷെ ആ പുള്ളിക്കാരന് I P address പിടിക്കാൻ പറ്റുന്നില്ല. കാരണം I P address ഏകദേശം മിനിറ്റുകൾ കൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്നു. സംഭവം എനിക്കപ്പോൾ ഈ പുള്ളിക്കാരൻ അയച്ചൊരു സ്ക്രീൻഷോട്ടാണിത്, ഈ ഇമോന്ന് വന്ന സ്ക്രീൻഷോട്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി നൂറ് ശതമാനം ഈ ഒരു ഇതിൽ പരിപൂർണ ഉത്തരവാദിത്തം കൊടുക്കുന്ന മലയാളികളാണ്. കാരണം മലയാളികളാണ് ഈ ഒരു ഇങ്ങനത്തെ കാര്യം ചെയ്യുന്നത്, ഫിലിപ്പീൻസ് എന്നല്ല. ഫിലിപ്പീൻസ് നമ്പർക്ക് ഇവർക്കൊരു ജസ്റ്റ് മാർഗം മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഫിലിപ്പീൻസ് ഫേക്ക് നമ്പർ വെച്ചിട്ട് ചെയ്യാൻ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ടിപ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ടിപ്സിൻ്റെ ഇങ്ങനത്തെ ഫേക്ക് നമ്പറെല്ലാം വെച്ചിട്ട് ചെയ്യുന്ന നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ ചിലപ്പം അത് പാരയായിട്ട് വരും. കാണാം, ഇതെൻ്റെ ഇപ്പോൾ എൻ്റെ ഫാമിലീസ് മെമ്പർ, എൻ്റെ ബ്രദറാണ്, അളിയനാണ്. അളിയൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എൻ്റെ കസിൻ ബ്രദറിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എൻ്റെ കസിൻ അയച്ചു കൊടുത്തതാണ് നിങ്ങൾക്ക് കാണാം ഇവിടെ മെസ്സേജ് അയച്ച അയച്ചത്. അതായത് എൻ്റെ വീഡിയോ, എൻ്റെ ബ്രദറിൻ്റെ വീഡിയോ ആണ്, സ്കാൻഡൽ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അയച്ചിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് തന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ സ്പ്രെഡ് ചെയ്തു തന്നു. പിന്നീട് അങ്ങനെ അങ്ങനെ ഒരുപാട് ഇതിലേക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ അവരുടെ റീസൺ, അവരുടെ ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഒമാൻ റിയാൽ. ഞാൻ കാരണം ഒമാനിലാണ് ഉള്ളത്, അതുകൊണ്ട് അമ്മ അഞ്ഞൂറ് ഒമാൻ റിയാൽ തന്നാൽ നിങ്ങൾ ആ വീഡിയോ എവിടേക്കും ഷെയർ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടൊരു റിപ്ലൈ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അഞ്ഞൂറ് റിയാൽ തരാൻ കഴിയില്ല, നിങ്ങൾ ചെയ്യുന്നത് എന്താ, നിങ്ങളെ കൊണ്ട് ചെയ്തോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഒന്നും മെസ്സേജ് അയച്ചില്ല. അതിനുശേഷം എനിക്ക് അങ്ങോട്ട് മെസ്സേജും വന്നിട്ടില്ല. അപ്പോൾ ഇതിലൂടെ എനിക്ക് മനസ്സിലായത്, ഞാൻ കുറേ ഗ്രൂപ്പിലേക്ക് ചാറ്റ് ചെയ്തപ്പോൾ നമ്മുടെ എന്നിട്ട് ഫേസ്ബുക്ക് ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇന്ന് വൈകുന്നേരം മുതൽ രാത്രി വരെ ഇതായിരുന്നു ചർച്ചാ വിഷയം. അപ്പം ഞാൻ കേട്ടത് എന്ന് പറഞ്ഞാൽ, കേട്ടറിവെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക്, നമ്മൾ കേരളത്തിൽ തന്നെ ഒരുപാട് പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് ഈ ഒരു പ്രോബ്ലത്തിൽ പെട്ടിട്ടുണ്ട്. അതൊന്നും അവർ പറയാണ്ട് നിന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർ ആത്മഹത്യൻ്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പൈസ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ചർച്ച ചെയ്തപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ള തന്നെ ഏകദേശം നാല് പേർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ അത് ആരോടും ചർച്ച ചെയ്തില്ല, അതുകൊണ്ട് ആരും ഇതിനെ പറ്റിയിട്ട് അറിയുന്നുമില്ല. കുറച്ച് മുന്നേ ഞാൻ തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ഇറക്കിയിട്ടിരുന്നു, ഫേസ്ബുക്ക് നിങ്ങളുടെ ഹാക്ക് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാനിപ്പോൾ അകപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് അതിൻ്റെ ഒരു ഇത് അറിയുന്നത്, ഭവിഷ്യത്ത് അറിയുന്നത്. അപ്പം ഇതുപോലെ നിങ്ങളും ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളും ഇതിലേക്ക് അകപ്പെട്ടിട്ടുണ്ടാകാം. ചിലപ്പം ഈ വീഡിയോ കണ്ടതിൽ തൊണ്ണൂറ്, എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം, നൂറ് ശതമാനത്തിൽ ഒരു എഴുപത് ശതമാനം ഇതിനപ്പം ഈ ഒരു ചെറിയ കെണിയിൽ അകപ്പെട്ടിട്ട് ഉള്ള ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് തന്നെ ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്യാനുള്ളൂ. നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് I D ആണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരെ മാത്രം നിങ്ങൾ ഫ്രണ്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ഫ്രണ്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു അതിനെക്കൊണ്ട് കുറേ ഒരുപാട് ഫ്രണ്ടിനെ കിട്ടി നിങ്ങളുടെ ആൾക്കാരുടെ മുന്നിൽ ഷെയിൻ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫേക്ക് വെച്ചിട്ട് ചെയ്യാം. ഒരുപാട് നമുക്കിപ്പോൾ ലഭിക്കുന്നതൊക്കെ ഫേക്ക് എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇതിനെ എങ്ങനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച ആ ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സിനെ മാത്രം നിങ്ങളുടെ ഫേസ്ബുക്കിൽ വെക്കുക. ഞാൻ കാരണം എനിക്ക് ടിപ്സും ട്രിക്സും ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള നല്ല പരിചയമുള്ളത് കൊണ്ടാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ ധൈര്യം. ഞാൻ അതുകൊണ്ടാണ് ആ ചങ്ങാതിയോട് പറയുകയും ചെയ്തത്, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്യുന്നതാണ്.
അപ്പോൾ ഞാനും പരമാവധി ഞാൻ I P address വെച്ചിട്ട് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ എനിക്ക് ഒരു ടൈമിൽ കേരളത്തിലാണ് കണ്ടത്, രണ്ടാമത് ബാംഗ്ലൂർ, മൂന്നാമത് യു എസ് എ, അങ്ങനെ കൺട്രി കൺട്രി മാറി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മളൊന്നും വിചാരിച്ചാൽ പിടിക്കാൻ പറ്റുന്ന കേസല്ല, കാരണം സൈബർ സെല്ലിന് പോലും പിടിക്കാൻ പറ്റാത്തൊരു രീതിയിലുള്ള കേസാണ്. അപ്പോൾ നിങ്ങൾ ഈ കെണിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് വേണ്ടത് നിങ്ങൾ നിങ്ങൾ അറിയുന്ന ആൾക്കാർ മാത്രം നിങ്ങൾ ഫ്രണ്ട്സായിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇപ്പോൾ ഇമോ യൂസ് ചെയ്യുന്നതിൻ്റെ പരമാവധി നിങ്ങളുടെ ഭാര്യക്കോ അല്ലെങ്കിൽ പെങ്ങന്മാർക്കോ ഇമോ ഉണ്ടെങ്കിൽ പരമാവധി ഇമോനെ കൊണ്ട് നിങ്ങൾ ഒഴിവായിപ്പിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇമോയിൽ നിങ്ങളുടെ ഇപ്പം ചിലപ്പോൾ ഫ്രണ്ട്സ് നിങ്ങളുടെ ഇതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നോട്ടിഫിക്കേഷൻ വരും. ഒരു സേഫ്റ്റി ഇല്ലാത്ത കാര്യമാണ് ഇമോ വന്നാൽ നമ്മുടെ ഗാലറിയിലെ സംഭവം വരെ നമ്മൾ ഓക്കെ അടിച്ച് പോയെങ്കിൽ അറിയാണ്ട് സെൻഡ് ചെയ്യാ. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ കോളിന് പകരം എന്തിനാണ് നിങ്ങളുടെ ജീവിതം വെച്ചിട്ട് നിങ്ങൾ പണയം വെച്ചിട്ട് കളിക്കുന്നത്? ഇമോ പരമാവധി നിങ്ങൾ ലേഡീസൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കുക. നമ്മളിപ്പം ആണുങ്ങളായാലും നമുക്കതിനുള്ളൊരു ധൈര്യമുണ്ട്. ഇതേ സ്ഥാനത്ത് ഒരു പെണ്ണാണ് ഇതിൽ ഒരു ഇതിൽ ഇപ്പം പെട്ടിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് ചിലപ്പം ഒന്നുകിൽ പൈസ കൊടുത്തിട്ട് അത് ഒത്തുതീർപ്പായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പം ആത്മഹത്യൻ്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ടാകും. ഇപ്പം ഞങ്ങൾക്ക് ധൈര്യമുള്ളതുകൊണ്ട്, ഞാനൊരു ടിപ്സിൻ്റെ പേജിലുള്ളതുകൊണ്ട് എനിക്ക് അതിനെ പറ്റി ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കണ്ണൂർ വിശേഷം എന്ന് പറയുന്ന പേജിൻ്റെ അഡ്മിനോട് സംസാരിച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. വാട്സപ്പ് ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഒരു വോയിസ് എങ്കിലും ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു കെണിയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്കും അറിയാൻ പറ്റും ഇതൊരു നൂറ് ശതമാനം ജെന്യൂൻ ആണെന്ന്. കാരണം എനിക്കിതിനൊരു റീച്ചിങ്ങോ ഒന്നും എൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാരെ കാണേണ്ടിയിട്ടും ഒന്നുമല്ല, നിങ്ങളുടെ മുന്നിലേക്കും ഈ ഒരു ചെറിയൊരു അറിവ് എത്തിച്ചിട്ട് നിങ്ങളെ എന്നെക്കൊണ്ട് ഒരു പത്താൾക്കാർ രക്ഷപ്പെട്ടാൽ അത് എനിക്ക് അത്രയും ഒരു ഹാപ്പിയാണ്. കാരണം എനിക്ക് എൻ്റെ ഇപ്പം ചിലപ്പോൾ ഫാമിലീസിന് അത് കിട്ടി, എൻ്റെ ഫാമിലീസ് നാളെ എന്ത് പറയും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഒരു വീഡിയോ ഇറക്കിക്കൊണ്ട് എനിക്കൊരു സമാധാനം, കാരണം എൻ്റെ തെറ്റല്ല, നമ്മളെ ഹാക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങൾ അറിയാത്ത ഫ്രണ്ട്സിന് ഒരിക്കലും നിങ്ങൾക്ക് മെസ്സേജ് വന്നാൽ പോലും നിങ്ങൾ റിപ്ലൈ കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ലിങ്ക് വെച്ചിട്ട് വരെ നമ്മളെ ഹാക്ക് ചെയ്യുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ഇതാക്കാൻ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങളെ പരമാവധി നിങ്ങളുടെ I D ഒക്കെ ഹൈഡ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഹൈഡ് ചെയ്യുക, നിങ്ങളുടെ സെറ്റിങ്സ് ഒക്കെ ഹൈഡ് ചെയ്യുക. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അറിയാവുന്ന ഫ്രണ്ട്സിനെ മാത്രം നിങ്ങൾ ഇതിലേക്ക് സ്വീകരിക്കുക. നിങ്ങളുടെ പരമാവധി നിങ്ങളുടെ ഫേസ്ബുക്ക് സെക്യൂരിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഇമോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോയിലോ വാട്സപ്പിലോ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോയോ വീഡിയോ ഒന്നും വെക്കാതിരിക്കുക. കാരണം നിങ്ങളെ ഒരു സേഫ്റ്റിക്കാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു കള്ളനെ പിടിക്കാന്ന് വിചാരിച്ചാൽ നടക്കാത്തൊരു കേസാണ്. കാരണം നമ്മളെക്കാട്ടി എത്രയോ നമുക്ക്, കാരണം നമ്മൾ ഏകദേശം ഇരുപത്തൊന്ന് അഡ്മിന്മാരുള്ള ഗ്രൂപ്പിൽ വരെ നമ്മൾ ഈ ഒരു കാര്യത്തിനെ പറ്റി ചർച്ച ചെയ്തു. അപ്പം അവർ വരെ പറഞ്ഞത് ഇതാണ്, എനിക്ക് ഇത് വലിയൊരു പിടുത്തമുള്ള കളിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഫേക്ക് I D വെച്ചിട്ട് സെക്കൻഡുകൾ കൊണ്ട് ആ I D remove ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതിൽ ഒരു നൂറ് ശതമാനം പങ്കും ഇതിൽ ഇത് അറിഞ്ഞ്, അതായത് ഈ ഒരു പ്രോബ്ലത്തിൽ അകപ്പെട്ടത് പ്രവാസികളാണെന്ന് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചതിൻ്റെ വക്കിൽ എനിക്ക് ഏകദേശം പത്ത് പതിമൂന്ന് ആൾക്കാരോളം കിട്ടിയത്, എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മാത്രം കിട്ടിയത് പതിമൂന്ന് ആൾക്കാർ ഈ ഒരു കെണിയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് റിപ്പോർട്ട് ചെയ്തത്. അതും പതിമൂന്ന് ആൾക്കാരും പ്രവാസികളാണ്. അതിൽ ഞാൻ ഒന്നറിഞ്ഞത് നമ്മുടെ കേരളത്തിലെ ആലപ്പുഴയിൽ നിന്നും ഒരു പെണ്ണുങ്ങളും ഈ ഒരു കെണിയിൽ അകപ്പെട്ടിട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപ ആ പെണ്ണുങ്ങൾ അവർ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റൂ. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സത്യം തന്നെയാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചേരം അത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് പരമാവധി ഈ ഒരു ചെറിയൊരു അറിവല്ല, വലിയൊരു അറിവ് തന്നെയാണ് നിങ്ങൾക്കൊക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു വലിയ അറിവ് തന്നെയാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ ഫേസ്ബുക്കും വാട്സപ്പും ഇമോയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പരമാവധി നിങ്ങൾ I M M maximum പറ്റുമെങ്കിൽ ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് ഒരു വീഡിയോ കോൾ കൊണ്ടൊന്നും ഒന്നും ലഭിക്കാനില്ല. കാരണം നമ്മളൊക്കെ പ്രവാസികളാണെങ്കിൽ ഭാര്യേനെയും നമ്മുടെ സിസ്റ്റേഴ്സിനും ഫാമിലീസിനൊക്കെ ചിലപ്പോൾ അതിലേക്ക് വീഡിയോ കോൾ ചെയ്യാൻ അത് പക്ഷേ ഹാക്ക് ചെയ്യുന്നുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ അറിയാത്ത നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നാൽ റിപ്ലൈ കൊടുക്കാണ്ടിരിക്കുക. പരമാവധി നിങ്ങൾക്ക് അറിയാത്ത നമ്പറിൽ നിന്ന് ലിങ്കുകൾ വരുമ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നോ വാട്സപ്പിൽ നിന്നോ ഓപ്പൺ ചെയ്യാതെ ശ്രമിക്കുക, അത് ലിവ് ചെയ്യുക. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പരമാവധി ഇത് ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടെ ഈ കണ്ണൂർ വിശേഷം എന്ന് പറയുന്ന പേജിലേക്ക് എൻ്റെ ഈ ചെറിയൊരു വീഡിയോ, വലിയ അറിവ് നൽകുന്ന ഈ ചെറിയൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നതിന് വളരെ നന്ദിയുണ്ട്. അതുകൊണ്ട് ഞാനൊക്കെ ഞാൻ കണ്ണൂർക്കാരനാണ്, അതുകൊണ്ടാണ് ഈ കണ്ണൂർ വിശേഷത്തിനെ പറ്റിയിട്ട് പറയുന്നത്. ഞാൻ അവരോട് സംസാരിച്ചത് കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു വീഡിയോ എൻ്റെ ഇത് സപ്പോർട്ട് ചെയ്തത്. Okay, bye. പിന്നെ അതുകൂടാതെ വേറൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് തന്നെ നിങ്ങളുടെ ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം സ്പോട്ടിലായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് തീർച്ചയായിട്ടും ഒന്ന് മാറ്റിക്കളയാൻ ശ്രമിക്കുക. കാരണം ഫേസ്ബുക്ക് ഇത്ര നാളും നിങ്ങളെ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ആ ഒരു ഫേസ്ബുക്ക് പാസ്വേഡ് മാറ്റിയിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ആ ഹാക്കിങ്ങിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് തടയാൻ സാധിക്കും. അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് ഒരു പാസ്വേഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പേര് മുഹാസ് ആണെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ അടിക്കുക, ശേഷം മുഹാസ്, ശേഷം നിങ്ങളുടെ എന്തെങ്കിലും നമ്പർ അടിച്ച് സ്റ്റോ അതിൻ്റെ ശേഷം ഒരു അറ്റ് the rate അടിച്ചിട്ട് ഡോട്ടോ അങ്ങനെ എന്തെങ്കിലും സിമ്പിൾസ് കുറച്ച് യൂസ് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ സിമ്പിൾസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഹാക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് റിസ്ക് ആയിരിക്കും നിങ്ങളെ ഹാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വാട്സപ്പിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ആരെങ്കിലും നിങ്ങൾക്ക് അറിയാത്ത ആരെങ്കിലും നിങ്ങൾക്ക് ലിങ്ക് ചെയ്ത് തന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യാതിരിക്കുക. ഇപ്പോൾ വാട്സപ്പിലൊക്കെ ഓരോ മെസ്സേജ് അയച്ചിട്ട് ആ നമ്പർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് വരെ ഹാക്കാവുന്ന കാലമാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, ഈ ഒന്ന് ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് സൈൻ ഇൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ സൈൻ ഇൻ ചെയ്തിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സേഫ്റ്റി ആക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിന്നോ നിങ്ങളുടെ വാട്സപ്പിൽ നിന്നോ ഇമോന്നോ നിങ്ങൾക്ക് അറിയാത്ത ആരുമായിട്ട് തന്നെ നിങ്ങൾ ചാറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ തലമുറക്കാരോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ നിങ്ങൾ ഒന്ന് ലൈക്ക് കൂട്ടേണ്ടിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് കൂട്ടേണ്ടിട്ടോ ആൾക്കാരുടെ മുന്നിൽ ഒന്ന് ജസ്റ്റ് ഒരു ഇതിൽ കിട്ടേണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ പണയം വെക്കുന്നതിന് തുല്യമാണ്. അത് നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടാണ് ഈ ലൈക്സും കമൻറ്റും ഒക്കെ വരുന്നത്.
നിങ്ങളറിയാതെ നിങ്ങളെ വാളിൽ നിങ്ങൾ പോലും അറിയില്ല, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് അത് ചില വൃത്തികെട്ട ഫോ പോസ്റ്റുകളും ഫോട്ടോസുകളും വീഡിയോസുകളും നിങ്ങളറിയാണ്ട് നിങ്ങളുടെ ഷെയറിലൂടെ പോകും. അത് നിങ്ങളറിയാം, പിന്നീട് നിങ്ങൾ ആരെങ്കിലും കൂട്ടുകാർക്കൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളറിയുക. അതുകൊണ്ട് പരമാവധി ഇങ്ങനത്തെ കാര്യത്തിലൊന്നും നിങ്ങൾ തന്നെ വീഴാതിരിക്കുക. നിങ്ങൾ ഒഫീഷ്യൽ നിങ്ങൾ ഒറിജിനൽ വാട്സപ്പ് വെച്ചിട്ടോ നിങ്ങളുടെ ഒറിജിനൽ പ്രൊഫൈൽ വെച്ചിട്ടോ ഒരു കളിയും കളിക്കാതിരിക്കുക. കാരണം ഇപ്പോൾ അങ്ങോട്ട് നമ്മുടെ കേരളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ദിവസം കഴിയുന്നവർ അനുദിനം നമ്മുടെ ടെക്നോളജി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ടായിട്ട് ടെക്നോളജി വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ കെണിയിലൊന്നും അകപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക് ഹെൽപ്പാവുക. പരമാവധി നിങ്ങളുടെ മാക്സിമം നിങ്ങൾക്ക് അറിയുന്ന അവരെ മാത്രം ഫ്രണ്ട്സാക്കി വെക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുമെന്ന് വിശ്വാസം എനിക്കുണ്ട്. എനിക്ക് എൻ്റെ വീഡിയോന് റീച്ചിങ് കിട്ടേണ്ടിട്ടൊന്നല്ല, എനിക്ക് തന്നെ ഈ ഒരു അനുഭവം വന്നത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടെ ഞാൻ മുഹാസ്. Okay, bye.